കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയായിട്ട് ദിമിത്രിയോസ് ഡയമന്തകോസിൻ്റെ റീപ്ലേസ്മെൻറ്റ് സൈനിങ് പ്രഖ്യാപിച്ചിട്ടില്ല. അതിൻ്റെ വൻ രോഷം തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട തന്നെ ഇപ്പോൾ അതിനെതിരായി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് KBFC മഞ്ഞപ്പട എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടായ്മ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ അവർ പങ്കുവച്ച ഒരു പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് KBFC മഞ്ഞപ്പട എന്ന് പറയുന്ന അവർ മാത്രമല്ല, കേരളത്തിലെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരും ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനോട് പറയുന്ന ഒരു കാര്യം തന്നെയാണിത്. എന്നാൽ KBFC മഞ്ഞപ്പട പറയുന്നത് ഇപ്രകാരമാണ്: ISL season തുടങ്ങാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ട്രാൻസ്ഫർ വിൻഡോ ഈ മാസം അവസാനത്തോടെ അടയ്ക്കുകയുമാണ്. ഞങ്ങളിപ്പോഴും നിർണായകമായ ആ സൈനിങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കൂടാതെ പരിശീലന സൗകര്യങ്ങളൊന്നും ഇതുവരെയും ഒരുക്കിയിട്ടില്ല. കാത്തിരിപ്പ് സമീപനം അത് കുറയ്ക്കില്ല. ഞങ്ങൾ ഒരു മത്സര ടീമിനെ ആവശ്യപ്പെടുന്നു. ഇതാണിപ്പോൾ KBFC മഞ്ഞപ്പട ആവശ്യപ്പെടുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് പരിശീലനം നടത്താൻ ഇപ്പോൾ നല്ലൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ഇപ്പോൾ നമ്മുടെ കൊച്ചിയിലില്ല. അത് ഉടൻ തന്നെ വേണമെന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട ഇപ്പോൾ അവകാശപ്പെടുന്നത്. കൂടാതെ ഒരു മികച്ച സ്ട്രൈക്കറിനെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആ സൈനിങ് ഞങ്ങൾ ഉടൻ പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഞങ്ങൾ ഒരു കോമ്പറ്റേറ്റീവ് ടീമിനെയാണ് ഞങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കുന്നതെന്നുള്ള ഒരു കാര്യം കൂടി KBFC മഞ്ഞപ്പട ആവശ്യപ്പെടുന്നുണ്ട്.